അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഫസ്റ്റ് രാവിലെ വെളുപ്പിന് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനേഴൊക്കെ ആയപ്പോൾ ദേ ഞങ്ങൾ മൂന്നാളും കൂടെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ നൈറ്റ് റൈഡിന് വേണ്ടി പോവാൻ കേട്ടോ. ചെറിയൊരു കിറുക്കെന്നൊക്കെ പറയാം.
കല്ലൂസ എവിടെ പോകാൻ ഒരുങ്ങിയിരിക്കുക? എവിടെ പോകാൻ ഒരുങ്ങിയിരിക്കുക? ഏ എവിടെ പോവാ? ഏ കറങ്ങാൻ പോവാണോ? ആണോ? ബൈക്കേലാ? ബൈക്കിൽ കറങ്ങാൻ പോവാണോ? കറങ്ങാൻ പോവാ? പോവാ എന്നാ വായോ. കറങ്ങാൻ പോവാ? ബൈക്കിന് റൈഡ് പോവാ? പോവാട്ടാ.
അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ ദേ സ്കൂട്ടറിൽ പോവാണ് കേട്ടോ. നേരെ പോയി പമ്പിലേക്ക്. തുള്ളി പെട്രോൾ ഉണ്ടായിരുന്നില്ല, എങ്ങനെയോ പമ്പ് വരെ ചെന്നു കേട്ടോ. അപ്പോൾ ദേ പമ്പ് ചെന്ന് നിറച്ച് പെട്രോളും അടിച്ച് കുറച്ച് ദേ നമ്മൾ കരുതിയിട്ടുമുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പെട്രോൾ വാങ്ങിച്ചത് നൈറ്റാണ്, പമ്പെങ്ങാനും ഉണ്ടായില്ലെങ്കിലോ കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് എങ്ങോട്ടാണ് പോകണ്ടേന്നുള്ളൊരു തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നേരെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് പാലാ വഴിയാണ്. അപ്പോൾ നേരെ ദേ പാലാ കുരിശുപള്ളി മാതാവിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. അങ്ങനെ നമ്മുടെ പാലാ കുരിശുപള്ളിയിൽ ഇറങ്ങി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ പാലാ കുരിശുപള്ളി പകലെന്ന പോലെ തന്നെ രാത്രിയും കാണാൻ അടിപൊളിയാണ് കേട്ടോ.
ഏ
അങ്ങനെ ചെറിയൊരു കാപ്പി കുടിക്കാനായിട്ട് ദേ നമ്മളിതേ പാലാ കുരിശുപള്ളിയോട് ചേർന്ന് തന്നെ ഇരിക്കണ ഒരു മാതാ സ്റ്റോഴ്സിലേക്ക് എത്തിട്ടോ. അപ്പോൾ ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചു എത്ര മണിക്കാണ് കട ക്ലോസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ചേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുക ട്വൻറ്റി ഫോർ അവേഴ്സും ഇത് വർക്കിങ്ങാ മക്കളേന്ന്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടോ, ട്വൻറ്റി ഫോർ അവേഴ്സ്. അപ്പോൾ ഇപ്പോൾ അവരെപ്പോഴായിരിക്കും ഉറങ്ങുന്നത്? അങ്ങനെ ശരിക്കും ഞങ്ങൾ ചിന്തിച്ചു. പക്ഷെ മാറി മാറിയൊക്കെ ആയിരിക്കാം ഇരിക്കുന്നത്. ഏതായാലും ഏത് സമയത്ത് ചെന്നാലും ചായയോ കാപ്പിയോ ചെറുകടികളോ കിട്ടും ഇവിടെ.
ജയ എങ്ങോട്ടാ? എങ്ങോട്ടാ
പാലാ ടൗൺ
കറങ്ങാൻ? കട്ടൻ കാപ്പി കുടിക്കാൻ. കട്ടൻ കാപ്പി കുടിക്കാൻ പോന്നല്ലേ?
ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഞങ്ങളുടെ തലയ്ക്ക് കിറുക്കുണ്ടെന്ന്. പക്ഷേ ഈ നൈറ്റ് റൈഡ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അത് നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോയി ആസ്വദിക്കുന്നത് അത് പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ ആസ്വദിച്ച് തിരിച്ച് വീട്ടിലേക്ക്.
ഉറങ്ങിപ്പോയി.
കല്ലൂസ് ഉറങ്ങി മടുത്ത കല്ലൂസേ? ഏ യാത്രയാ?
ആക്ടിങ് Acting acting.
Action action.
അയ്യോ, വീട്ടിൽ വന്നു.
അപ്പൊ വീട്ടിൽ വന്നു, തിരിച്ചു വന്നു.
ഹെൽമെറ്റ് വെച്ചാൽ തലമുടിയൊക്കെ കൊളായിപ്പോയി.
അതെ, പാതിരയായി. നല്ല ഉറക്കം വരുന്നുണ്ടല്ലേ? ഉറക്കം വരുന്നുണ്ടോ?
പിന്നെ ഇത്ര സമയമായില്ലേ, ഉറങ്ങാതിരിക്കാൻ പറ്റുമോ?
നേരം വെളുത്തു. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുട്ടൊക്കെ മാറി നേരം വെളുക്കാൻ തുടങ്ങും കേട്ടോ. ആ ഒരവസ്ഥയിലെത്തും.
വെളിച്ചം വരാൻ തുടങ്ങും.
അത് വെളിച്ചം വരാൻ തുടങ്ങും. എന്നിട്ടും കല്ലൂസ് ഉറങ്ങിയിട്ടില്ല.
എല്ലാ ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഉം, എന്നിട്ട് പോവാന്നുള്ളു പറയുന്നത്.
ഉറങ്ങണ്ടെന്നാ പറയുന്നത്. എന്നാ നമുക്ക് കിടക്കാം.
അപ്പൊ നമുക്ക് കിടക്കാം. Bye Bye.
Bye bye.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പൊ അടുത്ത ദിവസം കാണാന്ന് പറയുന്നത് അടുത്ത ദിവസമായി.
അതെ,
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
കല്ലു ടാറ്റ പറ.
ടാറ്റ പറ.
കല്ലു അപ്പടി ആക്ഷനാ. Bye bye.